നമസ്കാരം. മനുഷ്യർ ബഹിരാകാശ സഞ്ചാരികളായി പോകുന്ന കാലം, ബഹിരാകാശ ടൂറിസം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം നമ്മളേറെ ചർച്ച ചെയ്യുന്ന ഒരു കാലത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അതായത് ശൂന്യാകാശം ബഹിരാകാശമൊക്കെ തന്നെ നമ്മുടെ ഭൂമിയുടെ തന്നെ ഭാഗമായി, നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് ശൂന്യാകാശം. പക്ഷേ അത് ഭൂമിയുടെ ഏറ്റവും അടുത്ത ഒരു പ്രദേശമായി മാറുന്ന അവസ്ഥയിൽ ചന്ദ്രനിലേക്ക്, ചൊവ്വയിലേക്ക് ഒക്കെ അനവധി നിരവധി ദൗത്യങ്ങൾ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ നടത്തുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ശാസ്ത്രം അത്രയേറെ പുരോഗമിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും പുതിയ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ കാലഘട്ടം കൂടി കടന്നു വരുന്നു എന്നതാണ് ചില സൂചനകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതായത് 2050 ആവുമ്പോഴേക്കും, 2050 വർഷമാകുമ്പോഴേക്കും 1000 മനുഷ്യരെ ശുക്രൻ എന്ന ഗ്രഹത്തിലേക്ക് അയക്കാനാവും എന്ന അവകാശവാദവുമായി ഒരാൾ രംഗത്ത് വന്നിരിക്കുന്നു. ഓഷൻ ഗേറ്റ് എന്ന വലിയ കമ്പനിയുടെ സഹസ്ഥാപകൻ ഗുല്ലർമോ സൊഹ്ലിൻ എന്ന വ്യക്തിയാണ് ഇത് പറയുന്നത്. ഇദ്ദേഹം കാലങ്ങളായി ബഹിരാകാശ ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയുടെ സഹസ്ഥാപകനാണ്. 2009 സൊഹ്ലിനും സ്കോട്ടൻ റഷും ചേർന്നാണ് ഓഷൻ ഗേറ്റ് എന്ന കമ്പനി സ്ഥാപിക്കുന്നത്. ആഴക്കടലിൽ മുങ്ങിക്കിടക്കുന്ന ടൈറ്റാനിക് എന്ന കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കാണാൻ പോയി ദുരന്തമായ ടൈറ്റൻ പേടകത്തിലെ യാത്രികരിൽ ഒരാളായിരുന്നു സ്കോട്ടൻ റഷ്. അടിസ്ഥാനപരമായ സുരക്ഷയുടെ നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോഴും ശുക്രനിലേക്കുള്ള യാത്രയ്ക്കായുള്ള രാജ്യാന്തര കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കാനുള്ള തിരക്കിലാണ് ഇദ്ദേഹം. സുരക്ഷിതമായും കുറഞ്ഞ ചിലവിലും ശുക്രനിലേക്കുള്ള യാത്ര നമുക്ക് ഇന്ന് തുടങ്ങാം എന്നാണ് ബ്ലോഗ് പോസ്റ്റിൽ സൊഹ്ലൈൻ പറയുന്നത്. ഭൂമിയുടെ ഇരട്ട എന്ന വിളിപ്പേരുണ്ടെങ്കിലും ഉയർന്ന താപനിലയും മർദ്ദവുമുള്ള ശുക്രൻ മനുഷ്യന് വാസയോഗ്യമല്ലാത്ത ഗ്രഹമായിട്ടാണ് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത്. EM വരെ ഉരുക്കുന്ന അന്തരീക്ഷ താപനിലയും സൾഫ്യൂരിക് ആസിഡ് നിറഞ്ഞ അന്തരീക്ഷവുമുള്ള ഗ്രഹമാണ് ശുക്രൻ എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. എന്നാൽ വലിപ്പമടക്കം ഭൂമിയോട് പല കാര്യങ്ങളിലും ചേർന്ന് നിൽക്കുന്ന ഗ്രഹം കൂടിയാണ് ശുക്രൻ. ഭൂമിയിൽ നിന്ന് ഏകദേശം 24 ദശലക്ഷം മൈൽ, കിലോമീറ്ററിൽ പറയുകയാണെങ്കിൽ 3.86 കോടി കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രനിൽ എത്താൻ തന്നെ മാസങ്ങൾ എടുക്കും. യാത്രാസമയത്തേക്കാൾ മോശം കാലാവസ്ഥയാണ് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹമായിട്ടും ശുക്രനിലേക്കുള്ള യാത്രകളിൽ നിന്ന് ബഹിരാകാശ ഏജൻസികളെ പിന്നോട്ട് വലിക്കുന്നത്. 464 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയും ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 3000 അടി വരെ താഴ്ചയിൽ അനുഭവപ്പെടുന്ന ഉയർന്ന മർദ്ദവുമാണ് ശുക്രനിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നത്. ഈ സൊഹ്ലിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്ന സംശയം ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കുണ്ടാകുന്നത്. അതിന് ശുക്രനിൽ ആര് പോകുന്നു എന്നാണ് സൊഹ്ലിൻ്റെ ചോദ്യം. ശുക്രൻ്റെ 50 കിലോമീറ്റർ അകലത്തിലായി അന്തരീക്ഷത്തിൽ ഒഴുകുന്ന മനുഷ്യ കോളനികൾ സൃഷ്ടിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരിട്ട് ശുക്രനിൽ പോകാമെന്നല്ല, നടക്കുന്ന കാര്യമല്ല ശുക്രനിൽ പോവുക എന്ന് പറയുന്നത്. എത്ര ശക്തമായ കവചങ്ങളുണ്ടെങ്കിലും ശുക്രൻ എന്ന ഗ്രഹത്തിലെ ഈ 464 ഡിഗ്രി സെൽഷ്യസ് താപനിലയും 3000 പ്രഷറും അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദവും ഒക്കെ വന്നു കഴിഞ്ഞാൽ മനുഷ്യന് പോയിട്ട് അവിടെ EM വരെ ഉരുകിപ്പോവും. അത്രയും ശക്തമായ താപനിലയാണ്.
ഈ ഉപരിതലത്തിൽ, അതായത് ഇദ്ദേഹം പറയുന്ന, സൊഹ്ലൈൻ പറയുന്ന ഈ 50 കിലോമീറ്റർ അകലെയുള്ള ഉപരിതലത്തിൽ ഏകദേശം ഭൂമിയുടേതിന് 98% യോജിക്കുന്ന കാലാവസ്ഥയാവും ഉണ്ടാവുകയെന്നും ഇത് മനുഷ്യർക്ക് താമസിക്കാൻ അനുയോജ്യമാണെന്നുമാണ് ഇദ്ദേഹം വാദിക്കുന്നത്. ശുക്രനിൽ നിന്നും ഈ അകലത്തിൽ നിന്നാൽ ഭൂമിയുടേതിന് സമാനമായ വായുമർദ്ദവും താപനിലയും, അതായത് 30 മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ആണ് ഉണ്ടാവുക എന്ന് പറയുന്നു ഇദ്ദേഹം. അതുപോലെ ആസിഡിനെ പ്രതിരോധിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് പേടകങ്ങൾ നിർമ്മിച്ചാൽ സൾഫ്യൂരിക് ആസിഡ് മേഘങ്ങളെയും ഒക്കെ തന്നെ പ്രതിരോധിക്കാൻ സാധിക്കും. അവിടെ അന്തരീക്ഷത്തിൽ മുഴുവൻ സൾഫ്യൂരിക് ആസിഡ് മേഘങ്ങളാണ്. ഈ മേഘങ്ങളിൽ നിന്ന് കുടിവെള്ളം വേർതിരിച്ചെടുക്കാനാകുമെന്നും സൊഹ്ലൈൻ പറയുന്നു. മനുഷ്യന് താമസിക്കാനും കോളനികൾ സ്ഥാപിക്കാനും ചൊവ്വയേക്കാൾ മെച്ചപ്പെട്ട ഗ്രഹം ശുക്രനാണെന്നും ഇദ്ദേഹം വാദിക്കുന്നു. ഭൂമിയോട് കൂടുതൽ അടുത്തുള്ള ഗ്രഹമാണ്. ഭൂമിയുടേതിന് ഏതാണ്ട് തുല്യമായ ഭ്രമണപഥവും ശുക്രന് ഉണ്ട്. അതുകൊണ്ട് കുറഞ്ഞ ചിലവിലും എളുപ്പത്തിലും ഇവിടേക്ക് എത്താനാവും എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ മനുഷ്യ കോളനികൾ സ്ഥാപിക്കുന്ന പദ്ധതി നാസയ്ക്കുമുണ്ടായിരുന്നു. High altitude Venus operational concept, HAVOC എന്നായിരുന്നു അതിൻ്റെ പേര്. High altitude Venus operational concept. Venus എന്നാൽ ശുക്രഗ്രഹമാണ്. ഈ പദ്ധതി 2015 നാസ എഞ്ചിനീയർമാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ പിന്നീട് പ്രായോഗിക നിർദ്ദേശങ്ങളുടെ അഭാവത്തെ തുടർന്ന് ഇത് കടലാസിലൊതുങ്ങി. എന്നാൽ 2050 ആവുമ്പോഴേക്കും 1000 മനുഷ്യരെയൊക്കെ ശുക്രനിലേക്ക് അയക്കാനാവുമെന്ന സ്വപ്നം ഈ ഗുലർമോ സൊഹ്ലൈൻ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ അത് സാധ്യമായ കാര്യമാണോ? അത് എളുപ്പത്തിൽ സാധ്യമായ കാര്യമാണോ? അതോ ഒരു ത്രില്ലർ നോവലിനെ പോലെ, കഥയെപ്പോലെ അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽപ്പനിക മനോനിലയിൽ ഉയർന്ന ഒരു ചിന്തയാണോ എന്നൊക്കെ പലരും വിലയിരുത്തുന്നുണ്ട്. ഗുലർമോ സൊഹ്ലൈൻ എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കുന്നത് എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. ഇത്രയും പ്രതികൂല കാലാവസ്ഥയും പ്രതികൂല സംരക്ഷിതാവസ്ഥയും ഒക്കെ നിലകൊള്ളുന്ന ശുക്രൻ എന്ന ഗ്രഹത്തിലേക്ക് 1000 പേരെ അയക്കും, ഒരാളെയല്ല 1000 പേരെ അയക്കും എന്നൊക്കെ പറയുന്നതിൻ്റെ ആ ഒരു അതിശയോക്തി ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ് ശാസ്ത്രലോകത്ത്.